നാടിനെ നടുക്കിയ വയനാട് ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ പ്രദേശവാസികളിൽ ആനക്കാം പൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാതയെക്കുറിച്ച് ആശങ്ക ശക്തമാകുന്നു. രൂക്ഷമായ ഗതാഗതക്കുരുക്ക് കാരണം ചുരത്തിലൂടെയുള്ള യാത്ര ദുഷ്കരമായ സാഹചര്യത്തിലാണ് വനനശീകരണമോ കാര്യമായ പരിസ്ഥിതി ആഘാതമോ ഉണ്ടാവില്ലെന്ന ധാരണയിൽ തുരങ്കപാതയെക്കുറിച്ചുള്ള ആലോചനകൾ സജീവമായത്. പ്രത്യക്ഷത്തിൽ ഈ ധാരണ ശരിയെന്ന് തോന്നുമെങ്കിലും നിർദ്ദിഷ്ട തുരങ്കപാത വലിയ അപകടത്തിലേക്കാണ് കോഴിക്കോട്, വയനാട്, മലപ്പുറം ജില്ലകളെ എത്തിക്കുക എന്നാണ് പരിസ്ഥിതി പ്രവർത്തകർ വ്യക്തമാക്കുന്നത്. കള്ളാടി ആനക്കാംപൊയിൽ തുരങ്കപാതയെക്കുറിച്ച് പുനർവിചിന്തനം നടത്തണമെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടിരുന്നു. ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രമായ പുഞ്ചിരിമട്ടത്തെ വനപ്രദേശം കോഴിക്കോട്, മലപ്പുറം ജില്ലകളുമായും അതിർത്തി പങ്കിടുന്നതാണ്. വെള്ളരിമലയുടെ ചെരിവായ ഈ പ്രദേശം വലിയ ഉരുളൻ പാറകൾ നിറഞ്ഞ പ്രദേശം കൂടിയാണ്. പരിസ്ഥിതി ദുർബലമായ ചെമ്പ്ര വെള്ളരിമലകളുടെ അടിയിലൂടെ കടന്നുപോകുന്ന നിർദ്ദിഷ്ട തുരങ്കപാത ഉരുൾപൊട്ടൽ നൂറുകണക്കിന് ജീവനുകളെടുത്ത ചൂരൽമല, മുണ്ടക്കൈ പ്രദേശങ്ങൾക്കും രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉരുൾപൊട്ടിയ പുത്തുമലയ്ക്കും അടുത്തുള്ള കള്ളാടിയിലാണ് അവസാനിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉരുൾപൊട്ടലിൽ പുത്തുമലയിൽ ഇല്ലാതായത് പതിനേഴ് ജീവനുകളാണ്. ആയിരത്തി മുന്നൂറ് ഹെക്ടർ സ്ഥലവും ഒലിച്ചുപോയി. ചൂരൽമലയിലും മുണ്ടക്കൈയിലും മരണപ്പെട്ടവർ എത്രയെന്ന് ഇനിയും വ്യക്തമായിട്ടില്ല. എത്രമാത്രം നാശനഷ്ടം ഈ പ്രദേശങ്ങളിൽ ഉണ്ടായി എന്നും അറിയാൻ പോകുന്നതേയുള്ളൂ. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ പ്രളയാനന്തരം സമർപ്പിച്ച റിപ്പോർട്ടിൽ ഈ പ്രദേശങ്ങളിൽ വലിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ പാടില്ലെന്ന് വ്യക്തമാക്കിയിട്ടുണ്ടെന്നാണ് പരിസ്ഥിതി പ്രവർത്തകർ പറയുന്നത്. കനത്ത മഴയും പ്രദേശത്തിന്റെ ചെരിവും മണ്ണിന്റെ ഘടനയുമെല്ലാം വയനാട് ദുരന്തത്തിന്റെ ആഘാതം വർദ്ധിപ്പിച്ചെന്നാണ് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട്. എത്രയോ വർഷം പഴക്കമുള്ള പാറകളുള്ള വലിയ തോതിൽ മഴ ലഭിക്കുന്ന മലനിരകളിൽ തുരങ്കമുണ്ടാക്കുന്നത് മലകളുടെ ഘടനയെ ബാധിക്കുമോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഭൗമശാസ്ത്ര വിദഗ്ധരുടെ കൃത്യമായ പഠനം ഉണ്ടാവേണ്ടതുണ്ടെന്നാണ് വയനാട് പ്രകൃതി സംരക്ഷണ സമിതി ആവശ്യപ്പെടുന്നത്. ആനക്കാംപൊയിലിൽ നിന്ന് മേപ്പാടി ഭാഗത്തേക്ക് വിഭാവനം ചെയ്യപ്പെട്ടിരിക്കുന്ന പാതയുമായി ബന്ധപ്പെട്ട് ഈ ഭാഗങ്ങളിലുള്ള സംഘടനകളുമായോ പരിസ്ഥിതി പ്രവർത്തകരുമായോ കാര്യമായ ചർച്ചകൾ നടത്തിയിട്ടില്ലെന്നും സംഘടന വ്യക്തമാക്കുന്നു. പുത്തുമലയ്ക്കും ചൂരൽമലയ്ക്കും ശേഷം ആനക്കാംപൊയിലും കോഴിക്കോടിന്റെ മലയോര മേഖല തന്നെയും തുടച്ചു നീക്കപ്പെടാവുന്ന സ്ഥിതിയിലാണ് തുരങ്കപാത കൊണ്ട് ഉണ്ടാവാൻ പോകുന്നതെന്ന് തുരങ്കപാത വിരുദ്ധ സമരസമിതി ചെയർമാൻ ടി വി രാജൻ Janayugom ത്തോട് പറഞ്ഞു.